ഏ പൈങ്കിളി, നീ എന്താ ഗോബി മഞ്ചൂരിയ കൊണ്ടുവന്നേക്കുന്നേ? ആ അതെ പാത്തു, ഞാനേ ഗോബി മഞ്ചൂരിയ കൊണ്ടുവന്നേക്കുന്നേ. നീ എന്താ നൂഡിൽസ് ആണോ കൊണ്ടുവന്നേക്കുന്നേ? ആ അതെ അതെ, നീ ഗോബി മഞ്ചൂരി, ഞാൻ നൂഡിൽസ്. അപ്പോ ശിവ എന്താ ഒന്നും കൊണ്ടുവരാത്തെ? ഏടി, അത് വേറൊന്നും കൊണ്ടല്ല, എന്തായാലും നമ്മൾ രണ്ടുപേരും കൊണ്ടുവന്നേക്കുന്നു. പിന്നെ വെറുതെ ശിവൻ കൂടി കൊണ്ടുവരുന്നെന്തിനാ? നമുക്കറിയില്ലല്ലോ അയാളിത് കഴിക്കോ കഴിക്കില്ലേന്ന്. എന്നാ പിന്നെ അനക്ക് മാത്രം കൊണ്ടുവന്നൂടായിരുന്നോ? എന്നെ കൊണ്ടെന്തിനാ കൊണ്ടുവരുത്തിച്ചേ? എടി പാത്തു, അതിനെന്താ ഇപ്പോ നിന്റെ വീട്ടിൽ നൂഡിൽസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ നിന്നോട് നൂഡിൽസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും ഒന്ന് മിണ്ടാണ്ടിരിക്കോ? ഇനിയിപ്പോ ഞാൻ കൊണ്ടുവരാത്തതായോ പ്രശ്നം? ഇനിയിപ്പോ ഇത് ഇങ്ങനെ കഴിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ? നമ്മുടെ അടുത്ത പ്ലാൻ എന്താ? പ്ലാൻ വേറൊന്നുമല്ല, നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാല് നമ്മൾ കൊണ്ടുവന്ന ഈ ഫുഡ് ഉണ്ടല്ലോ, രണ്ടുപേരും രണ്ട് സൈഡ് വെക്കാം. എന്നിട്ട് നമ്മൾ ആ പുല്ലിന്റെ അടിയിൽ മറഞ്ഞു നിൽക്കാം. ഈ സമയത്ത് ഈ ഫുഡിന്റെ മണം അടിച്ചിട്ട് എന്തായാലും ആ മന്ത്രവാദിനി ഇവിടെ എത്താണ്ടിരിക്കില്ല. അങ്ങനെ എത്തുന്ന സമയത്ത് നമ്മൾ അങ്ങേരുടെ മുന്നിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടാം. എങ്ങനെയുണ്ട്? എടാ, നമ്മൾ ഇങ്ങനെ കണ്ടാല് നമ്മളെ അയാൾ ഉപദ്രവിക്കില്ലേ? ഒന്നും ചെയ്യില്ല, നീ വേണേൽ കണ്ടോ. വാ, നമുക്കേ അങ്ങോട്ട് പോയി നിൽക്കാം. വാ. ഏയ്, അത് ഞങ്ങളുടെ ഭക്ഷണം, അത് നിങ്ങളെടുക്കണ്ട.
നിങ്ങളെയല്ലേ ഞാൻ നാട്ടിലോട്ട് പറഞ്ഞു വിട്ടേ? വീണ്ടും എന്തിനാ ഇവിടേക്ക് വന്നേക്കുന്നേ?
അത് പിന്നെ ഞങ്ങൾക്ക് അങ്കിളിനെ കാണാൻ കൊതിയായിട്ട് മേല, അതുകൊണ്ട് നാട്ടിൽ നിൽക്കാണ്ട് വീണ്ടും ഇവിടേക്ക് തന്നെ വന്നത്.
ഇവിടെ ഇല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്ര സേഫ് ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും നാട്ടിലോട്ട് തന്നെ പോയിക്കേ.
അങ്കിളേ, അങ്കിളില്ലേ ഈ ഫുഡൊക്കെ ഒന്ന് കഴിച്ചാലേ ഞങ്ങൾ നാട്ടിലോട്ട് പോവാം.
ഓക്കെ, ഞാൻ ഈ ഭക്ഷണം കഴിക്കാം. ഞാൻ കഴിച്ചതിന് ശേഷം നിങ്ങൾ പോകണം നാട്ടിലോട്ട്.
ഞങ്ങളെ നാട്ടിലോട്ട് പോവാം. അങ്കിൾ ഈ ഭക്ഷണം ഒന്ന് കഴിക്കാതെ.
ഹായ്, എന്തു ടേസ്റ്റായി ഈ ഭക്ഷണം. ഇതെന്താ മക്കളെ, ഇതിൻ്റെ പേരെന്താ?
ഇതില്ലേ അങ്കിളേ, ഒരെണ്ണം നൂഡിൽസ്, മറ്റേതേ കോളിഫ്ലവർ, കോളിഫ്ലവറിനെ ഫ്രൈ ആക്കിയതാ. അങ്കിളേ, നിങ്ങൾ ഇതുപോലുള്ള ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലേ?
ഇല്ല കുട്ടിയോളെ, ഞാനിവിടെ കാട്ടിന്ന് കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് പച്ചക്കറികളൊക്കെയാ കഴിക്കുന്നത്. ഞാൻ ഇതുപോലുള്ള ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
അങ്കിളില്ലേ, ഞങ്ങൾ നാട്ടിലോട്ട് വന്നാലേ ഇതുപോലെയുള്ള ഭക്ഷണം കുറേ തരാം. നല്ല പലതരം ഭക്ഷണങ്ങൾ അങ്കിളിന് തരാട്ടോ.
അതെയോ? എങ്കിലേ ഞാൻ നിങ്ങളുടെ ഒന്നിച്ചിട്ട് ഇപ്പം തന്നെ വരാം.
എടി പൈങ്കിളേ, നമ്മൾ എങ്ങനെയാ അങ്കിളിനെ നാട്ടിലോട്ട് കൊണ്ടുവന്നത്? ആരെങ്കിലും കണ്ടാലേ അങ്കിളിനെ പിടിക്കില്ലേ? പോലീസ് പിടിക്കില്ലേ? ഏടി, അതൊന്നും പേടിക്കൊന്നും വേണ്ട, നമ്മളെ ആരും കാണാത്ത വഴിയിലൂടെ പോവാം.
നിങ്ങൾ എന്തുവാ മക്കളെ പിറുപിറുക്കുന്നേ?
ഏയ്, അതൊന്നുമില്ല അങ്കിളെ, ഈ നിങ്ങളെ ഞങ്ങളുടെ വെച്ചിട്ട് നാട്ടിലോട്ട് വന്നാൽ ആരെങ്കിലും കണ്ടാലോന്ന് ഇവള് പറയുമായിരുന്നു.
അങ്ങനെയാണോ? അതിനൊരു വഴിയുണ്ട്. ഞാനേ നിങ്ങളുടെ ഒപ്പം മെല്ലെ പിറകിലൂടെ വരാം, ആരും കാണാണ്ട് വരാം.
എടി, ഈ അങ്കിൾ എന്താ പൊട്ടനാണോ? നമ്മുടെ പിന്നിലൂടെ വന്നാൽ എല്ലാവർക്കും കാണില്ലേ? നമ്മുടെ പതിന്മടങ്ങ് വലിപ്പമില്ലേ ഈ അങ്കിളിന്?
എടോ മക്കളെ, ഞാനേ എന്താന്ന് പറഞ്ഞത് വെച്ചാലേ എനിക്ക് ദൂരെയുള്ള ആൾക്കാരെയൊക്കെ കാണില്ലേ, അപ്പോൾ ഞാൻ ആൾക്കാരില്ലാത്ത വഴിയിലൂടെ വരാന്ന് പറഞ്ഞതാ.
ഓ, അങ്ങനെയാണോ അങ്കിളേ? ശരി എന്നാ നമുക്ക് വാ പോവാം. വാ അങ്കിളേ, എന്നാ നടക്കങ്ങോട്ട്.
അണ്ണാ, കച്ചവടമൊക്കെ എങ്ങനെയുണ്ടണ്ണാ? എന്തു പറയാനാ സാറേ, ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാ. മഴയൊക്കെ അല്ലേ, അതുകൊണ്ടേ ആരും വരുന്നില്ല. ഓ അതെയോ?
എടി, ഇവിടെ പോലീസിന്റെ മെല്ലെ പിന്നാലെ വാ.
സാറേ, നിങ്ങൾക്കിപ്പോൾ വല്ല സൗണ്ടും കേട്ടായിരുന്നോ? എനിക്കെന്തോ ഇടിമുട്ടുന്നത് പോലെയുള്ളൊരു സൗണ്ടാ കേട്ട്. ഇതെവിടുന്നാപ്പാ ഇങ്ങനെ ഒരു സൗണ്ട്? ഹലോ, ആ പറ മാഡം.
ഹലോ സാറേ, ഇവിടെ രണ്ട് കേസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എഴുതാൻ വേണ്ടിയിട്ട് സാർ പെട്ടെന്നൊന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വന്നേ.
ആ മാഡം, ഞാനിപ്പോൾ വന്നു. ആ ശരി ശരി, ദാ ഇപ്പോൾ വന്നു മാഡം. ഓക്കെ ചേട്ടാ, ക്യാഷ് പൈസ എഴുതിക്കോ. ആ ശരി സാറേ. ഉം, ഇനി ഈ പൈസ എപ്പോൾ കിട്ടാനാ എന്തോ.